ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് തേനീച്ചയും പൂവും. ഒരു തെന്നലുള്ള രാവിലെ ഒരു ചെറിയ തേൻ ചിമ്മി ഒരു പുഷ്പത്തിൽ വന്നിരുന്നു. പൂവ് അതിനെ സ്വാഗതം ചെയ്തു. പൂവ് പറഞ്ഞു, തേനീച്ചേ, നീ എന്റെ മധുരം കൊണ്ടുപോകുമ്പോഴും ഞാൻ സന്തോഷവാനാണ്. കാരണം നീ മറ്റു പൂക്കളിലേക്ക് പൊടി കൊണ്ടുപോകുന്നു. അവ പുഷ്പിക്കാനും പഴം കൊടുക്കുവാനും സഹായിക്കുന്നു. തേനീച്ച ഹൃദയസ്പർശിയായി മറുപടി പറഞ്ഞു, നീ എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ് പൂവേ. നമുക്ക് ഒരുമിച്ച് ഈ പ്രകൃതിയെ മനോഹരമാക്കാം. അന്നു മുതൽ തേൻ ചിമ്മിയും പൂവും പരസ്പരം ആശ്രയിച്ചുകൊണ്ട് സുഹൃത്തുക്കളായി പ്രകൃതിയെ സമൃദ്ധമാക്കി. കൂട്ടുകാരെ, ഇതിൽ നിന്നും കിട്ടിയ ഗുണപാഠം മനസ്സിലായോ? സഹകരണവും പരസ്പര സഹായവും പ്രകൃതിയെയും ജീവിതത്തെയും മനോഹരമാക്കുന്നു. കൂട്ടുകാരെ, നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ്.